ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് സമ്മാനം നൽകുന്നത് ദേവയാനിയാണ്. ഇത് മാത്രമല്ല, മൊമെന്റോ മാത്രമല്ല, ദാ മറ്റൊരു സമ്മാനം കൂടിയുണ്ട്. മകൾക്ക് ഇഷ്ടപ്പെട്ട മാല അമ്മായിയമ്മ സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മ അത് കേൾക്കാൻ വേണ്ടി തന്നെ നവ്യച്ചോട് ഞാൻ ആ ഡിസൈനെ കുറിച്ചൊക്കെ പറഞ്ഞത്. എന്തായാലും ആ മാല കൊണ്ടുവന്ന് ദേവയാനിയുടെ കയ്യിലേക്ക് കൊടുത്തു. ദേവയാനി അത് നയനയുടെ കഴുത്തിലേക്ക് ഇട്ടി ഇട്ടുകൊടുത്തു. ഇനി ഒരിക്കലും ഈ ബന്ധം ഇഴമുറിയാതെ യാത്ര തുടരട്ടെ. അതുമാത്രമല്ല, അമ്മായിയമ്മ മാത്രമേ ഈ സംഘടനയിൽ അംഗമായ പോയാ പോരാ, അതിൻ്റെ തലപ്പത്ത് മോളും വരണം. അപ്പം മോൾക്ക് എന്ത് സ്ഥാനം കൊടുത്താലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്ഥാനമൊക്കെ അമ്മയ്ക്ക് അമ്മയ്ക്ക് മുകളിലൊരു സ്ഥാനവും എനിക്ക് വേണ്ട എന്ന് നയന പറഞ്ഞു. എന്തായാലും എല്ലാവരോടും ഒന്ന് ചേർന്ന് നിന്നേന്ന് പറഞ്ഞു. അങ്ങനെ പല പല ഫോട്ടോസും ഒക്കെ എടുത്തു. എന്തായാലും ആ ഫോട്ടോ ഒന്നും ചാനലിലൂടെ കൊടുക്കരുത് എന്നൊരു റിക്വസ്റ്റ് മാത്രമാണ് നമ്മുടെ ദേവയാനിക്ക് ഉണ്ടായിരുന്നത്. അതിന് കാരണം ആൻമരി തിരക്കി കഴിഞ്ഞപ്പോഴേക്കും, അതെ, എൻ ഞാൻ ഒരുപാട് സ്നേഹിച്ച ചിലരൊക്കെ കൂടി എന്നെ പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ ആദർശും എൻ്റെ ഭർത്താവും. ആ അവർക്കിട്ട് ഉള്ള ഒരു പണി കൂടി കൊടുക്കണം. അങ്ങനെ തന്നെ അമ്മ വേണ്ടത്, അവരറിയണ്ട എന്ന് നയന പറഞ്ഞപ്പോൾ, ആ ഇപ്പം അമ്മയമ്മയും വരുമ്പോഴും ഒരുപോലെയാണല്ലോ ചിന്തിക്കുന്നത് എന്ന് ഗ്രേസി ആൻറ്റി ഇങ്ങനെ പറയുകയാണ്. ഒരുപോലെ ചിന്തിച്ചാൽ മാത്രം പോരാ, എൻ്റെ മോൾക്കൊപ്പം ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കണം. ഇത്രയും നാളും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ടുണ്ടെങ്കിലും അന്യമായിട്ടാണ് ആ ഒരു രീതിയിൽ എനിക്ക് പെരുമാറേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ ഒരുമിച്ച അമ്മായിയമ്മയും മരുമോളെയും കൈയടിച്ച് എല്ലാവരും യാത്ര അയക്കുകയാണ്. എന്തായാലും അവാർഡ് മേടിച്ച് നിൽക്കുന്ന ഫോട്ടോ നന്ദുവിന് അയച്ചു കൊടുത്തു കേട്ടോ. നന്ദു അത് ഗോവിന്ദനെയും കാണിച്ചു കൊടുക്കുകയാണ്. ഹോ, എൻ്റെ പൊന്നെ, ഇനിയെങ്കിലും മരുമകളെ ഒന്ന് അന്വേഷി അവരംഗീകരിച്ചാൽ മതിയായിരുന്നു അമ്മായിയമ്മ എന്ന് കനക ഇങ്ങനെ പറഞ്ഞപ്പം, അതെ, അമ്മായിയമ്മയുടെ സ്വഭാവത്തിൽ ചില സംശയങ്ങളൊക്കെ ചേച്ചിക്കുണ്ട്. അമ്മായിയമ്മ എന്തോ കള്ളക്കളി കളിക്കുന്നുണ്ടോന്നാണ് ഒരു സംശയം, സ്നേഹം മറച്ചു വെക്കുന്നോ എന്ന്. ആ എന്തായാലും അതിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം അതുകൊണ്ടല്ല ഈ ഒരു ഡിസൈനർ ആകാൻ പറ്റിയതും ഇതുപോലുള്ള അവാർഡ് കിട്ടിയതും. അപ്പോഴേക്ക് നന്ദു പറഞ്ഞു, ചിലപ്പോൾ ഉണ്ടല്ലോ അവിടുത്തെ മൂർത്തി സാർ വരെ ചേച്ചിയുടെ പേരിൽ അറിയപ്പെട്ടാലും മതി. ഏ മൂർത്തി സാറിനെ പോലൊരു വലിയ മനുഷ്യന് അതിൽ സന്തോഷം മാത്രമേ കാണുള്ളൂ. പക്ഷെ ആ വീട്ടിലെ മറ്റു പലർക്കും അതിൽ അസൂയായിരിക്കും. എന്തായാലും കനക കണ്ടുപിടിച്ചു ചേച്ചിയുടെ കഴുത്തിൽ, നയനയുടെ കഴുത്തിൽ കഴുത്തിൽ മാല കിടക്കുന്നു. ഏ ഇതേതാ പുതിയ മാല? അത് ചിലപ്പോൾ സമ്മാനം വല്ലതും കിട്ടിയതായിരിക്കും. അയ്യോ, ഇത് ഡയമണ്ട് ആണോ? യെസ്, ഡയമണ്ട് ഒന്നും സമ്മാനം ഒന്നും കൊടുക്കത്തില്ലല്ലോ ആരും. അത്ര വിലപിടിപ്പുള്ളതൊക്കെ കൊടുക്കുവോ? എന്തായാലും ചേച്ചി ഇപ്പം തിരക്കിലായിരിക്കും, നമുക്ക് പിന്നെ വിളിച്ച് നോക്കാമേ. എന്തായാലും ഇഷ്ടം പോലെ പൈസ കയ്യിലുണ്ടല്ലോ. ആ അത് കയ്യിലിരുന്നോട്ടെ, വെറുതെ എന്തിനാ ചെലവാക്കുന്നത്? ഓ, ഞാൻ ചെലവാക്കണ്ടെന്ന് പറഞ്ഞാലും ചേച്ചി ചെലവ് ചെയ്യും. അതുകൊണ്ട് അച്ഛൻ തടസ്സം പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് നന്ദു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും ദേവയാനിയും കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. ദേവയാനെ നോക്കി നയന പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. മോളെന്താ ഈ ഓർത്ത് ചിരിക്കുന്നത്? അതേ, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിച്ചതാ. അതെന്താ കോമഡിയാണോ? ആ, കോമഡി ട്രാജഡി ഒക്കെ ഉണ്ടല്ലോ. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ തന്നെയാ. അപ്പം ദേവയാനി പറഞ്ഞു, മോൾ എനിക്ക് വേണ്ടി ചെയ്ത ത്യാഗം അറിഞ്ഞ ശേഷം ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയാത്തതിന്റെ നല്ല വേദനയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചൂളി നിൽക്കേണ്ടി വരുമല്ലോ, അതുപോലെയല്ലേ ഞാൻ വെറുത്തത്. ആ, വെറുപ്പിൻ്റെ ആഴം കൂടുന്തോറും സ്നേഹം ഇരട്ടിയാകൂല്ലേ അമ്മേ? അത് ശരിയാ മോളെ, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. അല്ല, മോൾ അവാർഡ് വാങ്ങിക്കുന്നത് ചാനലിന് വരണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ? അങ്ങനെ വന്നില്ലെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നില്ലേ, പ്രത്യേകിച്ച് ആൻമരിയ ചാനലിലുള്ളപ്പോൾ. അത് വേണ്ടാന്ന് അമ്മ പറഞ്ഞില്ലേ? മോള് അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുത്ത കാര്യം എല്ലാവർക്കും അറിയാം, ഞാൻ അവിടെ വന്നിട്ടുണ്ടെന്നും അറിയാം. അതുകൊണ്ട് സമ്മാനദാന ചടങ്ങിൽ സംഭവിച്ചതൊന്നും ചാനലിൽ കാണിക്കണ്ട. മോള് മൊമെന്റോ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ചാനലിൽ കൊടുത്തോട്ടെ. അത് വേണോ അമ്മേ? വേണം വേണം, അത് വേണം. അമ്മയുടെ മോൻ ബുദ്ധിമാനാണ്, വെറുതെ സംശയത്തിന് ഇട കൊടുക്കണ്ട എന്ന് നയന പറഞ്ഞപ്പം, ഏയ് ഗംഭീര പ്രകടനമല്ലേ ഞാൻ കാഴ്ചവെക്കുന്നത്, അവന് സംശയമൊന്നും തോന്നില്ല. നമുക്ക് ഒന്നിച്ചിരുന്ന് എന്തെങ്കിലും കഴിച്ചാലോ? വീട്ടിൽ പോയിട്ട് ഇപ്പം എന്തെടുക്കാനാ? ഓ, ആദർശേട്ടൻ അവാർഡുമായിട്ട് ചെല്ലുന്നത് കാത്തിരിക്കായിരിക്കും. ആ, സത്യം പറഞ്ഞ അവൻ വരാതിരുന്നത് നന്നായി. അതല്ലേ വനിതകളുടെ പ്രോഗ്രാമാക്കി മാറ്റിയതമ്മ, അല്ലേ? ആ, മോളെ വെറുക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ വീട്ടിൽ. അവരൊക്കെ ചാനലിലും പത്രത്തിലും ഒക്കെ വരുന്ന ഫോട്ടോയും വാർത്തയൊക്കെ കാണണം, വായിക്കുകയും വേണം. എല്ലാത്തിനും മോൾക്ക് അമ്മയുടെ സപ്പോർട്ടുണ്ടാകും. അപ്പോൾ അമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ ശേഷം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ ഉള്ളൂ. അതെ, എനിക്ക് ആദർശ് മാത്രമല്ല നയന എന്ന മോളുമുണ്ട്. ആദർശിനേക്കാൾ ഒരു പടിയും കൂടുതൽ ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് മോളെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആദർശ് ഭാഗ്യവാനാ. എന്നാ മോളുടെ ചേച്ചിയുടെ അനിയുടെയും ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം. ആദ്യം താളപ്പഴ നിങ്ങളുടെ ജീവിതത്തിലായിരുന്നു, എന്നാൽ ഇപ്പോൾ അവരുടെ ജീവിതത്തിലും പൊരുത്തക്കേടുകളുണ്ട്. അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം മോളെ. പ്രത്യേകിച്ചും അനിയും അനാമികയും തമ്മിൽ സ്നേഹിക്കണം. അനിയും ആദർശും എനിക്ക് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അനിയുടെ ജീവിതം തകർന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അറിയാമേ, അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യാം. അനാമികയുടെ അച്ഛനും അമ്മയും നേർവഴിക്കല്ല ആ കുട്ടിയെ വളർത്തിയത്. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചിലതൊക്കെ. എങ്കിലും അവർ വേർപിരിയുന്നതിനെക്കുറിച്ച് ആലോചിക്കാനേ പറ്റുന്നില്ല മോളെ. ആ, എന്തായാലും അതൊക്കെ വിട്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് ടെക്സ്റ്റൈൽസിലൊക്കെയാ. നിനക്ക് കുറച്ച് സാരിയൊക്കെ മേടിക്കണം, പിന്നെ എനിക്ക് കുറച്ച് സാരി നീ സെലക്ട് ചെയ്ത് തരണം. ആ ശരി അമ്മേ.
അങ്ങനെ നമ്മുടെ ദേവയാനിയും നയനയും കൂടി ടെക്സ്റ്റൈൽസിലെത്തി. ദേവയാനിയാണെങ്കിൽ നയനയ്ക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും, അവരാരും ഈ കടയിലേക്ക് വരില്ല, എനിക്കറിയാം അവരൊക്കെ ഏതൊക്കെ കടകളിലൊക്കെയാണ് പോകുന്നതെന്ന്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കടയിൽ കയറിയത്. എന്തായാലും മോൾക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടോ? ആ സാരി ഇഷ്ടപ്പെട്ടു, അമ്മ ഏതെടുത്ത് തന്നാലും എനിക്കത് വലിയ ഇഷ്ടം തന്നെയാണ്. എന്നാൽ ഇത് പാക്ക് ചെയ്തോളാനായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെ എനിക്ക് മാത്രം എടുത്താൽ മതി, അമ്മയ്ക്കും വേണ്ടേ? ആ മോള് സെലക്ട് ചെയ്ത് താന്നേ എനിക്ക്. ആ എന്നിട്ട് നയന ദേവയാനിക്ക് വേണ്ടി സാരി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അമ്മേ നമുക്ക് വീട്ടിൽ പോണ്ടേ എന്ന് നയന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പകല് തീർന്നില്ലല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേനങ്ങ് പോയാൽ മതി, നമുക്ക് കുറേയധികം സ്ഥലങ്ങളിൽ കൂടെ പോകാനുണ്ട് കേട്ടോ. നിനക്ക് എടുത്തൊക്കെ ഇഷ്ടമായല്ലോ അല്ലേ? ആ എടുത്തൊക്കെ ഇഷ്ടമായി. എന്തായാലും ചാനലിൽ ഇതിൻ്റെയൊക്കെ വാർത്ത വരുമെന്നറിയാവുന്ന നവ്യ അനന്തപുരിയിലെ വാർത്ത കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ആൻമേരിയ ആ വാർത്ത ഇട്ടു കേട്ടോ. പക്ഷേ അവൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഫോട്ടോയോ മൊമെൻറ്റോ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ പിന്നെ എടുത്തൊരു ഫോട്ടോയാണ്, അല്ലാതെ മൊമെൻറ്റോ മേടിക്കുന്ന സീന്, ആ സ്റ്റേജിൽ നടന്ന സീനൊന്നും ചാനലിൽ കാണിച്ചിട്ടില്ല. എന്തായാലും അവൾ മൊമെൻറ്റോ മേടിച്ച് നിൽക്കുന്നതും ഒരു വാർത്തയും ഒന്നും ആ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അതുപോലെ ജാനകിയും അനാമികയും ജലജയൊക്കെ കൂടി ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ വരികയാണ്. നവ്യ ആണെങ്കിൽ കളിയാക്കാൻ മിടുക്കിയാണല്ലോ. ആ കാണ് കാണ് കാണ്, കണ്ടാസ്വദിക്ക്, കണ്ടില്ലേ നയന അവാർഡ് മേടിക്കുന്നത്, ഓ ഉമ്മ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ നവ്യ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തില്. അല്ല ഒരാൾ ഫംഗ്ഷന് പോയിട്ട് സദസ്സിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് നവ്യ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ജലജ പറഞ്ഞു, ഏട്ടത്തി ആ ഫംഗ്ഷനിൽ ഇരുന്നിട്ട് പോലും ഉണ്ടാവില്ല, ആര് പങ്കെടുത്താലും ഇല്ലെങ്കിലും എൻ്റെ അനിയത്തി സൂപ്പറല്ലേ നോക്ക്. എന്തായാലും ആദർശും ആ വാർത്ത ഇങ്ങനെ ഫോണിലൂടെ കാണുകയാണ്. വാർത്തയിൽ നയനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നു, ആഘോഷിക്കപ്പെടേണ്ട ഡിസൈൻ എന്നൊക്കെ പറയുന്നു, ഹോ നയന വളരുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്ക് ഇങ്ങോട്ട് സഹിച്ചില്ല കേട്ടോ. അനാമിക പെട്ടെന്ന് തന്നെ ടി വി അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു. നീ എന്തേ കാണിച്ചത് എൻ്റെ നവ്യ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇത് കാണാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് കാണാൻ താല്പര്യമുള്ള ഒരുപാട് പെൺകുട്ടികളും അമ്മമാരും ഒക്കെ ഈ ലോകത്തുണ്ട്. സ്ത്രീകളുടെ അഭിമാനമാണ് എൻ്റെ അനിയത്തി. അപ്പം ജലജ പറഞ്ഞു, അവളുടെ പേരും പറഞ്ഞ് നീ വലിയ ആളാവണ്ട, നിനക്കെന്തെങ്കിലും കഴിവുണ്ടോ അവളുടെ വാലായിട്ട് നടക്കാനല്ലാതെ? അവൾ പത്ത് കാശെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, നിന്നെ കൊണ്ട് എൻ്റെ അഭിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങളുടെ മകൻ എന്നെപ്പോലൊരു ഭാര്യ തന്നെ ധാരാളമാണ്, അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയാകാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. പിന്നെ എൻ്റെ അനിയത്തി ഉയർത്തിക്കാട്ടി എന്നെ കൊച്ചാക്കി ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാന്ന് വിചാരിക്കണ്ട. ഈ വീട്ടിലേക്ക് ഞാനും നയനയും വന്നപ്പോൾ നിങ്ങൾ ഉൾപ്പെടെ പലരും മുഖം തിരിച്ചതാണ് അല്ലേ? അതെ. എന്നാൽ ഇത് മൂർത്തി ജ്വല്ലറിക്കൊപ്പം തലയെടുപ്പുണ്ട് നയന എന്ന പേരിന്. അറിയാലോ എല്ലാവർക്കും. നയന കളക്ഷൻസ് എന്ന പേര് പോലും സ്ത്രീകൾക്കിടയിലെ ഫെമിലിയറാണ്, സ്ത്രീകൾ ആഗ്രഹിക്കുന്നതാണ്. അതൊക്കെ കണ്ട് അസൂയപ്പെടാനും വിമർശിക്കാനും അല്ലാതെ നിങ്ങൾക്കൊന്നും നയനയുടെ മുമ്പിലേക്കൊന്നും പോകാൻ പോലും പറ്റില്ല, കേട്ടല്ലോ.
ഈ അനാമിക ഉൾപ്പെടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, എൻ്റെ മരുമകളെ അങ്ങ് വിട്ടേരെ, എൻ്റെ മരുമകൾ നിന്നെ പോലെയൊന്നും അല്ല ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അയ്യോ, അവൾ കയറി വന്ന ചരിത്രമൊന്നും പറയണ്ട. പിടിപ്പത് പൊന്നു കൊണ്ടുവന്നു, പക്ഷേ അതിനകത്ത് ദുഷിച്ച ചിന്തകളും കൊണ്ടുവന്നു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ദേ നീ ആരെ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ അനാമിക മോളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയേക്കരുത്. അയ്യോ മിണ്ടുന്നില്ല, ഇവളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ ഈ ഇവളുടെ അമ്മായിയമ്മ പോലും ഇവളുടെ കരണത്തടിക്കും, അതാ ഇവളുടെ കയ്യിലിരിപ്പ്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, വെറുതെ ഓരോന്ന് പറയാതെ മോളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ തുറന്ന് പറ. അപ്പം ജലജ പറഞ്ഞു, ഇവളുടെ അനിയത്തി ഇപ്പോഴും അനിയെ മോഹിച്ച് നടക്കുകയാണ്, അതുകൊണ്ട് അനിയെ ആ പെണ്ണ് കാണുന്നതൊന്നും ഈ അനാമിക മോൾക്ക് ഇഷ്ടമല്ല. അതിന് അനാമിക വിമർശിച്ചിട്ടുണ്ട്. അതല്ലാതെ മോളുടെ ഭാഗത്ത് എന്ത് തെറ്റാടിയുള്ളത്? ഹാ, തെറ്റെന്താണെന്ന് ഇവൾക്ക് നന്നായിട്ടറിയാം. ഞാനായിട്ട് ആരോടും ഒന്നും വിളിച്ചു പോകുന്നില്ല. പിന്നെ എന്നെ തോപ്പിച്ച എൻ്റെ നാവ് അടക്കിയിരി അടങ്ങിയിരിക്കില്ല, അത് നീ മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോവാ. ജാനകി ചോദിച്ചു, അതെന്താ മോളെ അവൾ അങ്ങനെ പറഞ്ഞത്? ആ വട്ട് കേസാ, അതിനോടൊക്കെ വായിട്ടലക്കാൻ പോയാൽ ഭ്രാന്ത് വരുവുള്ളൂ, എന്തിനാമ്മ വെറുതെ. അപ്പം ജലജ പറഞ്ഞു, അല്ല ജാനകി, അവളെ അവാർഡ് വാങ്ങുമ്പോൾ ഏട്ടത്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതെങ്ങനെ കണ്ടോണ്ട് നിൽക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ആ അതെ അതെ, ഈ പോയവളെക്കാളും പ്രശ്നക്കാരിയാ നയന. വല്യമ്മയെ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് നാടകങ്ങൾ. ആ അതെ, ആ ഒരു ദേഷ്യമൊക്കെ ഏട്ടത്തിയുടെ മനസ്സിലുണ്ട് മോളെ, നമ്മളായിട്ട് അതങ്ങ് ആളി കത്തിക്കണം. ഏട്ടത്തി വിചാരിച്ചാലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോവുള്ളൂ. ആ പുറത്താക്കണം അപ്പച്ചി രണ്ടിനെയും, അല്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. എന്തായാലും ആദർശം ശ്രദ്ധിച്ചത് അതാണ്. ആ ഫംഗ്ഷനിലെങ്ങും അമ്മയെ കാണാനില്ല. സദസ്സൊക്കെ കാണിച്ചായിരുന്നു, വീഡിയോയുടെ ആ ഒരു സദസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മയെ കണ്ടിട്ടില്ല. അമ്മ ഇവിടെ ചെന്നില്ലേ? എന്തായാലും ആ അവാർഡ് അമ്മയും മകളും കൂടി ഒരുമിച്ചാണ് വാങ്ങിച്ചിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ആ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായേനെ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ആലോചിക്കുക. പക്ഷേ ഇതേ സമയം നമ്മുടെ ദേവയാനിയും നയനയും കൂടെ സന്തോഷത്തോടു കൂടെ കാറിലിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഓ രണ്ടുപേരും കെട്ടിപ്പിടിച്ചല്ലാതിരിക്കില്ല കേട്ടോ. അമ്മയുടെ കൈ മോളുടെ മടിയിൽ, മോളുടെ കൈ അമ്മയുടെ മടിയിൽ, മോളമ്മയുടെ മേത്തേക്ക് ചാരി കിടക്കുന്നു. ഒന്നും പറയണ്ട. അമ്മ ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? മോൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്? നമുക്ക് വീട്ടിലേക്ക് പോയാലോ? അപ്പോഴേക്കൊരു കോള് വരിക. ആദർശേട്ടനാ വിളിക്കുന്നത്. അത് ആദർശേട്ടാ, അവാർഡ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെയൊക്കെ മറന്നോ? ആ അങ്ങനെ മറക്കാൻ പറ്റുമോ? പിന്നെ എന്താ ഇങ്ങോട്ടേക്ക് വരാതെ ഇതെവിടെ പോയി? അതെ, ഇവിടെ ഒരു പാർട്ടി ഉണ്ട്, അതിൽ പങ്കെടുത്തോണ്ടിരിക്കുക. ഓ, എന്നിട്ട് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. പിന്നെ എല്ലാവരും കൂവിക്കൊണ്ടാണോ പാർട്ടി നടത്തണത്? അല്ല, അമ്മ എവിടെ? അതറിയില്ല. ഫങ്ഷൻ നടന്നപ്പോൾ അവിടെ കണ്ടായിരുന്നു. അവാർഡ് വാങ്ങിച്ച ശേഷം ഞാൻ കണ്ടില്ല.
ആ, നീ അവാർഡ് വാങ്ങി വാങ്ങിച്ചത് സമയം കഴിഞ്ഞപ്പോൾ അമ്മയുടെ ടെൻഷൻ മാറിക്കാണും. നീ അവാർഡ് നിഷേധിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അല്ല, അമ്മ എന്തായാലും ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, പിന്നെ അത് എവിടെ പോയി എന്ന് നയന ചോദിച്ചു. ആ, ദേഷ്യം കാരണം എവിടെയെങ്കിലും മാറി നിൽക്കുകയായിരിക്കും. അല്ല, അതെന്തിനാ അങ്ങനൊരു ദേഷ്യം? ആ, ആർക്കറിയാം. നീ അവാർഡ് വാങ്ങിക്കേണ്ട ഒരു ഫംഗ്ഷന് വന്നിരിക്കേണ്ടി വന്നില്ലേ, അത് അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു തോൽവിയല്ലേ. അതുകൊണ്ട് വീട്ടിലുള്ളവരെ ഫേസ് ചെയ്യാൻ അമ്മയ്ക്ക് മടി കാണും. അതുകൊണ്ടാണ് ഇത്രോ സമയമായിട്ടും വീട്ടിലെത്താത്തത്. ഓ, അത് ചിലപ്പോൾ ശരിയായിരിക്കും. എന്നാ പിന്നെ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അവാർഡ് വാങ്ങിച്ചു വരുന്ന ഭാര്യ കാണാൻ എനിക്കും തിടുക്കമായി. ആ, എന്നാ ശരി ആദർശേട്ടാ, ഉടനെ വരാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും ഇനി അമ്മായിയമ്മയുടെയും മരുമകളുടെയും നാടകം പൊളിച്ചെടുക്കാൻ ആദർശായിരിക്കും മറ്റൊരു നാടകം കളിക്കുക. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again, thank you.